ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷ പ്രിയയ്ക്ക് മാപ്പ് നൽകാൻ കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം തയ്യാറായെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യാൻ ഇടപെട്ട യമൻ സുന്നി പണ്ഡിതൻ കേരളത്തിലെത്തുമെന്നും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ട്വന്റി ഫോറിനോട് പറഞ്ഞു. Twenty four exclusive.
അപ്പോൾ തികച്ചും ആ ഒരു വിഷയം മാത്രമല്ല, അങ്ങനെ പല സംഭവങ്ങളും നാം ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് വളരെ പ്രസിദ്ധമായി എന്ന് മാത്രം. ആ പേര് പോലെ തന്നെ നിമിഷം കൊണ്ട് ഒന്നായി പരന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിർദ്ദേശിക്കുന്ന ഈ സമാധാന സൗഹൃദം ഇവിടെ നിലനിൽക്കുകയാണെങ്കിൽ ഒരിക്കലും അക്രമവും അനീതിയും ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുകയും സമാധാനിക്കുകയും ചെയ്യാം.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി സംസാരിച്ച ദീപക് ധർമ്മടം തത്സമയം ചേരുകയാണ് കോഴിക്കോട് നിന്ന്. ഗുഡ് മോർണിംഗ് ദീപക് ധർമ്മടം, പറയൂ.
Very good morning S K N. S K N ഈ കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള നബിദിനാഘോഷം നടക്കുന്നതിനിടയിലാണ് അദ്ദേഹം നമ്മളോട് സംസാരിച്ചത്. അതിൽ അദ്ദേഹം ഇതാദ്യമായി ഈ സുന്നി പണ്ഡിതൻ യമനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്നു, കേരളത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് പറയുന്നു. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി കാന്തപുരം ഉസ്താദ് ഇടപെടുന്നു. ആ ഇടപെടലിന് അവിടെ യമനിൽ ഇടപെട്ടത് അവിടെയുള്ള ഒമർ ബിൻ ഫഹദിയാണ്. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ ഫഹീദ് കൃത്യമായി അദ്ദേഹം ചെയ്ത ഒരു കാര്യം, അവിടെയുള്ള മതപണ്ഡിതർ, ഒപ്പം തന്നെ അവിടെയുള്ള കൗൺസിൽ, അതുപോലെ കോടതി, ഇത്രയും കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് ഈ വധശിക്ഷ റദ്ദു ചെയ്യുന്നിടത്തേക്ക് എത്തിയത്. അത് ഇസ്ലാമിന്റെ നിയമപ്രകാരം ഈ കൊല്ലപ്പെട്ടവനോട് മാപ്പ് നൽകാനുള്ള വ്യവസ്ഥയുണ്ട്. ആ ഒരു വ്യവസ്ഥയാണ് ഉസ്താദ് അവരെ ബോധ്യപ്പെടുത്തിയത് എന്നുകൂടി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഗ്രാൻഡ് മുഫ്തി പറയുകയാണ്. മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് പ്രശസ്തി കൊടുക്കാറില്ല. പക്ഷേ എന്നാൽ ഇത് പേര് പോലെ തന്നെ നിമിഷ നേരം കൊണ്ട് നിമിഷപ്രിയമായി മാറി ഈ വാർത്ത എന്നുള്ളതാണ് കാന്തപുരം നമ്മളോട് പറഞ്ഞത്. ഇതാദ്യമായാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ യമൻ പണ്ഡിതൻ ഇന്ത്യയിലേക്ക് എത്തുന്നത്, കേരളത്തിലേക്ക് എത്തുന്നത് അറിയിക്കുന്നത്. നാലാം തീയതി അദ്ദേഹം ഇവിടെ വരും. അദ്ദേഹം വരാൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഉസ്താദിന്റെ നേതൃത്വത്തിൽ ചെയ്തു കഴിഞ്ഞു എന്നുള്ളത് കൂടി അറിയുകയാണ്. ഒരുപക്ഷെ എസ് കെ എൻ ഈ രാജ്യ നയതന്ത്ര ബന്ധം പോലും ഇല്ലാത്ത യമനിൽ ഒരു ഇന്ത്യൻ പൗര ഇന്ത്യൻ പൗരത്വമുള്ള ഒരാളുടെ വധശിക്ഷ റദ്ദ് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു വലിയ കാര്യം. ആ കാര്യം ചെയ്യാൻ അവിടെ ഇടപെട്ട സുന്നി പണ്ഡിതനാണ് ഇന്ത്യയിലേക്ക് എത്താൻ പോകുന്നത്. അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ്. അത് അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുകയാണ് ആദ്യമായി ട്വന്റി ഫോറിനോട്. S K N.
Okay, thank you Deepak Dharmadam.
നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിൽ വാർത്തകൾ നൽകുന്നതിൽ നിന്ന് മാധ്യമങ്ങളെയും ഇടപെടുന്നതിൽ നിന്ന് ആക്ഷൻ കൌൺസിലിനെയും മൂന്ന് ദിവസത്തേക്ക് വിലക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. ഹർജിക്കാരനായ കെ എ പോളിന്റെ ആവശ്യത്തിൽ സുപ്രീം കോടതി അറ്റോർണി ജനറലിനോട് മറുപടി തേടി. സുപ്രീം കോടതിയെ സമീപിക്കാൻ കെ എ പോളിന് അവകാശമുണ്ടെന്നായിരുന്നു ആക്ഷൻ കൌൺസിൽ അംഗം അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രന്റെ പ്രതികരണം.
ഈ കെ എ പോൾ ആരാണ് എന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. അദ്ദേഹത്തെ കുറിച്ച് അറി അന്വേഷിച്ചിടത്തോളം വളരെ അനുതാപപൂർവ്വം നമ്മൾ പെരുമാറേണ്ട ഒരാളാണെന്നാണ് മനസ്സിലായത്. കാരണം നമ്മൾ സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിനകത്ത് മാനസികാസ്വാസ്ഥ്യമുള്ള ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവരോട് കുറച്ച് അനുതാപത്തോടു കൂടി നമ്മൾ പെരുമാറണം. അത്തരത്തിൽ അനുതാപപൂർവ്വം പെരുമാറേണ്ട ഒരാളാണ് എന്നാണ് മനസ്സിലായത്. കോടതി തീരുമാനിക്കട്ടെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രയറുമായി ബന്ധപ്പെട്ട്. അദ്ദേഹത്തിന്റെ പെറ്റീഷൻ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെ കേട്ട വാർത്ത മാത്രമേ ഉള്ളൂ. ജയിലിൽ കിടക്കുന്ന നിമിഷപ്രിയ ഒപ്പിട്ടുകൊണ്ട് അദ്ദേഹത്തിന് കത്ത് കൊടുത്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജയിലിലുള്ള നിമിഷയ്ക്ക് നിമിഷയുടെ കത്ത് അദ്ദേഹത്തിന് ലഭിച്ചത് എങ്ങനെയെന്ന് അദ്ദേഹം കോടതിയിൽ തന്നെ വ്യക്തമാക്കട്ടെ.
ശ്യാം ദേവരാജ് നൽകും വിശദാംശങ്ങൾ. ശ്യാം ദേവരാജ്, എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്?
നിമിഷപ്രിയയുടെ മോചന ശ്രമത്തിൽ നിന്ന് ഇടപെടുന്നതിൽ നിന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെയും ഒപ്പം ആക്ഷൻ കൗൺസിലിന്റെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രനെയും വിലക്കണം എന്നാണ് ഇന്ന് ഈ കെ എ പോൾ എന്നയാൾ സുപ്രീം കോടതിയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണം, മൂന്ന് ദിവസത്തേക്ക് വിലക്കണം എന്ന ആവശ്യവും കൂടി ഉന്നയിക്കുകയും ചെയ്തു. ഇത് നിമിഷപ്രിയയുടെ ആവശ്യമാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനോ ഇരുപത്തഞ്ചിനോ നിമിഷപ്രിയയുടെ വധശിക്ഷ യമനിൽ നടപ്പാക്കുമെന്നും കെ എ പോൾ സുപ്രീം കോടതിയിൽ നിന്ന് നേരിട്ട് ഹാജരായി അറിയിക്കുകയും ചെയ്തു. പൊതുതാൽപര്യ ഹർജിയിൽ അറ്റോർണി ജനറൽ തിങ്കളാഴ്ച മറുപടി നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. പൗരനെന്ന നിലയിൽ കെ എ പോളിന് സുപ്രീം കോടതിയെ സമീപിക്കാൻ അനുവാദമുണ്ട് എന്നായിരുന്നു ആക്ഷൻ കൗൺസിലിന്റെ നിയമോപദേഷ്ടാവ് അഡ്വക്കേറ്റ് കെ ആർ സുഭാഷ് ചന്ദ്രൻ പ്രതികരിച്ചത്. ഒപ്പം ഈ കെ എ പോൾ മാനസികമായ പ്രശ്നമുള്ളയാളാണ്, അതുകൊണ്ട് ആ രീതിയിൽ അനുഭാവപൂർണമായാണ് അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതെന്നും സുഭാഷ് ചന്ദ്രൻ പ്രതികരിക്കുകയും ചെയ്തു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പേരിൽ നേരത്തെ വ്യാജ പണപ്പിരിവ് നടത്തിയതിന് കെ എ പോളിനെതിരെ
ഓക്കെ, വ്യക്തമാണ്. ശ്യാം ദേവരാജാണ് വിശദാംശങ്ങൾ നൽകിയത്.
അലൈക്കും പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത് കേരളത്തിലുള്ള ഒരു കൂട്ടം നുണയന്മാരുടെ നുണ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നുള്ള ഉദ്ദേശവുമായിട്ടാണ്. നിമിഷപ്രിയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോൾ കേരളത്തിലുള്ള പല ആളുകൾക്കും കുരുപൊട്ടി. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുരുപൊട്ടി ഒലിച്ചത് കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂരിൽ പ്രവർത്തിക്കുന്ന കോമാടൻ അബ്ദുള്ളയും അദ്ദേഹത്തിന്റെ അനുയായികൾക്കുമാണ്. അദ്ദേഹത്തിന് വേണ്ടി കൂലിപ്രഭാഷണം നടത്തുന്ന ഏറ്റവും വലിയ നുണയനായ നൌഷാദിന്റെ കുറച്ച് നുണകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തിടാൻ പോകുന്നത്. നൌഷാദ് പറഞ്ഞത് ഞങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഷെയ്ഖിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് എന്നാണ്. ഞങ്ങളൊരു വിഷയത്തിന് ഇറങ്ങിത്തിരിച്ചാൽ ആ വിഷയം പൂർത്തീകരിക്കുക ആണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങൾ കളവ് പറയേണ്ട ആവശ്യമില്ല എന്നാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
വേറൊരു വിഷയം ഇപ്പൊ വന്നില്ല.
കുരുപൊട്ടി.
നിമിഷപ്രിയ എന്നാണ് ദിക്ർ. ഞങ്ങളൊരു വിഷയത്തിൽ ഇറങ്ങിയാൽ പിന്നെ അത് പൂർത്തിയാക്കിയിട്ടേ കയറുള്ളൂ. മനസ്സിലായില്ലേ? ആവശ്യമില്ലാത്ത ഞങ്ങൾ ഇറങ്ങലില്ല. കാരണം എന്താ? ഞങ്ങൾ നിർദ്ദേശിച്ചതിൽ ഇറങ്ങും. ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പഠനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പഠനം നടത്തി അത് തെറ്റാണെന്നും അവകാശവാദം അത് ശരിയല്ല എന്നും വളരെ ക്ലിയർ ആയി മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ അതിൽ ഒരുങ്ങിയത്. അല്ലാതെ നിങ്ങൾ ഇടപെട്ടോളി, ഞങ്ങൾക്ക് എന്തായാലും കുഴപ്പം.
വീഡിയോസ് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ഇദ്ദേഹം നുണയനാണ് എന്ന് പറയാനുള്ള കാരണം എന്താണ് എന്ന് ഇവിടുന്ന് അങ്ങോട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം.
കേന്ദ്ര ഗവൺമെന്റിനേക്കാൾ വലിയ ആളാന്നൊക്കെ കേന്ദ്രം തന്നെ പണിയും, അത് വേറെ കാര്യം.
ഈ വീഡിയോസിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? കേന്ദ്രത്തിനേക്കാൾ വലിയ ആളാണ് എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു. കേന്ദ്രം ഇവരെ പോലെ നുണയും പറഞ്ഞ് നടക്കുകയല്ലല്ലോ, അവർക്കൊക്കെ കാര്യങ്ങൾ അറിയാം, അതിനനുസരിച്ച് കാര്യങ്ങൾ പോകുന്നു. അപ്പം ഇനി ഇദ്ദേഹം പറയുന്നത് കാന്തപുരം എന്നാണ് ഇടപെട്ടത് എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇവല് പതിമൂന്നാം തീയതി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പതിമൂന്നാം തീയതി ആരെ വിളിച്ചതാണ്? ഉമർ ഹഫീദിനെ വിളിച്ചു തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ. എന്നാ നിങ്ങൾ അഭ്യർത്ഥിച്ചത്? ജൂലൈ പതിനഞ്ചിന്.
നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? കാന്തപുരം പതിനഞ്ചാം തീയതി അഭ്യർത്ഥിച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നുണയുടെ മാലപ്പടക്കം തന്നെയാണ്. കാരണം പിന്നീട് അദ്ദേഹം അത് പതിനാലാം തീയതി ഇടപെട്ടു എന്നാക്കി, പതിമൂന്നാം തീയതിയാണ് നിങ്ങൾ വിളിച്ചത് എന്നാക്കി. അതിന്റെ കൂടെ അദ്ദേഹം പറയുന്നത് എന്താണ്? നിങ്ങൾ ഇടപെടുന്നവരും നിങ്ങൾ ബന്ധപ്പെടുന്നവരുമായ ആളുകളൊക്കെ ഞങ്ങളുമായിട്ടും വിവരങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട് എന്നാണ്.
കാരണം നിങ്ങൾ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞയക്കുന്ന ആളുകൾ തന്നെ നേരിട്ട് വിവരം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളോട് പറയുന്നുണ്ട് സംഗതി എ പി ഇടപെട്ടിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ പോകുന്ന ആളുകൾ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി നോക്കി, ഡേറ്റ് ഒന്ന് മാറ്റി വെക്കണം.
അങ്ങനെ വിവരങ്ങൾ ഇവർക്ക് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇവരോട് ഡേറ്റ് മാറിപ്പോകുന്നത്? എല്ലാം നുണ. ആളുകൾ ബന്ധപ്പെട്ടു എന്ന് പറയുന്നതും ആളുകൾ ഞങ്ങൾക്ക് വിവരങ്ങൾ തരുന്നുണ്ട് എന്ന് പറയുന്നതും എല്ലാം നുണയാണ്. അതൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക. പക്ഷേ ഇന്ന് നുണകൾ ആളുകൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഈ നുണയന്മാർക്ക് തിരിയാതെ പോയി. ഏതൊക്കെയാണ് ഡേറ്റ് മാറ്റി മാറ്റി പറയുകയാണ്. കാരണം മേലെ എന്നുള്ള നിർദ്ദേശമല്ലേ, ഏറ്റവും വലിയ നുണയൻ നിർദ്ദേശം കൊടുക്കുകയാണ്. അപ്പൊ പിന്നെ നുണയല്ലാതെ വരില്ലല്ലോ. ആദ്യം പറഞ്ഞ എന്താണ്? ഇതിലൊന്നും ഒരു കയമ്പില്ല, അങ്ങനെ ഇടപെട്ടിട്ടില്ല, ഒന്നും ഇല്ല എന്നുള്ളതാണ്. അവസാനം ഇടപെട്ടു എന്ന് സമ്മതിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
മാത്രമല്ല കേട്ടോ, അടുത്ത കളവ്. നിങ്ങൾ പത്രസമ്മേളനം നടത്തുന്നതിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം അതിന്റെ വിധി കോടതി പറഞ്ഞു. അവിടെ നിങ്ങൾ പതിനാല് നിങ്ങളെ ചർച്ച നടന്നിട്ടുള്ളത്.
കളവ് ഒറ്റയടിക്ക്. ആദ്യം പറഞ്ഞ എന്താ? ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ.
ചലക്കാതെ പോ.
കള്ളത്തരത്തിന് ഞങ്ങൾ കൂട്ടുനിന്നിട്ടില്ല. ഞങ്ങൾക്കന്നറിയാമായിരുന്നു കാന്തപുരം ഒരു ചുക്കും ചെയ്തിട്ടില്ല, യമനിൽ ഒരു ഇടപെടലും നടത്താൻ സാധ്യമായിട്ടില്ല. അല്ലാതെ മൂപ്പര് ഇടപെട്ടിട്ടില്ല നമ്മൾ പറഞ്ഞു. ഇടപെട്ട് ഇടയിൽ പെട്ടുപോയി എന്നല്ലേ നമ്മൾ പറഞ്ഞു.
പെരടിക്കൊന്നു കൊടുക്കുക എന്നല്ലാണ്ട്.
ഇവല് പതിമൂന്നാം തീയതി ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. പതിമൂന്നാം തീയതി ആരെ വിളിച്ചതാണ്? ഉമർ ഹഫീദിനെ വിളിച്ചു തുടങ്ങിയതാണ്. പതിമൂന്നാം തീയതി ആദ്യം പറഞ്ഞ എന്താ? ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ.
എന്നാ നിങ്ങൾ അഭ്യർത്ഥിച്ചത്? ജൂലൈ പതിനഞ്ചിന്. എന്നാ നിങ്ങൾക്ക് ലെറ്റർ കിട്ടിയെന്ന് പറഞ്ഞത്? ജൂലൈ പതിനഞ്ചിന്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിടലാണ് ഗ്രാൻഡ് മുഫ്തി തട്ടിപ്പ്, സുൽത്താനുൽ ഉലമ വെട്ടിപ്പ്.
ആ ഈ പറഞ്ഞതിന് രണ്ട് വർഷം മുമ്പുള്ള നൗഷാദ്, രണ്ടായിരത്തി പതിമൂന്നിന്റെ മുമ്പുള്ള നൗഷാദല്ല, പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഇരുപത്തൊന്ന് വരെ കഴിഞ്ഞിട്ടുള്ള നൗഷാദാണ് മറുപടി പറയാൻ നിൽക്കുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ.
കൊണ്ട് എ പി ഉസ്താദിന് വലിയ സ്ഥാനം കിട്ടാനേ സാധ്യതയുള്ളൂ ഇവരെ എതിർക്കുന്നതിനനുസരിച്ച്. അതുകൊണ്ടല്ലേ നമ്മൾ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വിഷയം നിങ്ങൾ കണ്ടല്ലോ, ഡേറ്റ് മാറ്റി മാറ്റി പറഞ്ഞിട്ട് അദ്ദേഹം നുണയൊന്നും പറയാത്ത ആളാണ് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയ്ഖിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് മാത്രം നീങ്ങുന്ന ഒരാളാ അദ്ദേഹം. അതിലും വലിയൊരു നുണയാണ്. ഇനി അടുത്തത്, ഈ വിഷയത്തിൽ പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നിർത്തിവെക്കാനുണ്ടായ കാരണം കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ടല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പറയാൻ പോകുന്ന നുണയാണ്. അതിൽ അദ്ദേഹം പറയുന്നത്, നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയയുടെ മാതാവ് യമൻ കോടതിയിൽ അപ്പീൽ കൊടുക്കുകയും, എന്നാ അപ്പീൽ കൊടുത്തത് പതിമൂന്നാം തീയതി അപ്പീൽ കൊടുത്തു, അതിന്റെ വിധിയാണ് പതിനാലാം തീയതി വന്നത്, അതാണ് കാന്തപുരം പുറത്തുവിട്ടത് എന്നുള്ള രൂപമാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. അദ്ദേഹം തന്നെ പിന്നീട് മാറ്റി പറയുന്നുണ്ട്, നിമിഷപ്രിയയുടെ മാതാവ് അപ്പീൽ കൊടുത്തത് പന്ത്രണ്ടാം തീയതി, പതിനാലാം തീയതി വിധി വരുന്നു എന്നുള്ളതാണ്. പറയുന്ന നുണ പോലും ഓർമ്മയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷെയ്ഖ് പറഞ്ഞു കൊടുക്കല്ലേ നുണ. അപ്പൊ എന്താണ് ഇന്ന് പറഞ്ഞത് എന്ന് നാളേക്ക് ഓർമ്മ ഉണ്ടായില്ല, രണ്ടാൾക്ക് ഓർമ്മല്ലേ. അത് നമുക്കൊന്ന് കാണാം.
ആ ഉമ്മക്ക് പതിമൂന്നിന് തന്നെ കോടതി സാവകാശം കൊടുത്ത് നീട്ടിക്കൊടുത്തു. അത് ആ ഉമ്മക്കാണ് അറിയിക്കണത്. ശനിയാഴ്ച കോടതിയിൽ അമ്മ ഹർജി കൊടുക്കുന്നു. പതിമൂന്നിന് വാദം കേട്ട് പതിനാലിന് അതിന്റെ വാദത്തിന്റെ വിധി, അതായത് നീട്ടിവെച്ചു എന്നത് ലെറ്റർ കൊടുക്കുന്നു. അതാണ് പതിനാലിനുള്ള ആ ലെറ്റർ. വളരെ വ്യക്തം കാര്യം. പതിനാലിന് കിട്ടാനുള്ള കാരണം പതിമൂന്നിന് തന്നെ പതിമൂന്നിന് തന്നെ കൊല്ലപ്പെട്ട ആ സഹോദരൻ, ആ അതിന്റെ പ്രതിയായിട്ടുള്ള പെണ്ണിന്റെ ഉമ്മ ഇതിൽ ദയാഹർജി കൊടുത്ത് കുറച്ച് സാവകാശം വേണമെന്ന് നേരെ രേഖാമൂലം കോടതിയോട് ആവശ്യപ്പെട്ടതാ. അപ്പൊ ആ ഉമ്മക്കാണ് എന്ത് കൊടുത്തത്? ഇത് നീട്ടിവെച്ചിട്ടുണ്ട്. അത് പതിനാലിന് കൊടുത്തിട്ടുണ്ട്. അതിലൊരു വസ്വാസം ഉണ്ടാക്കാൻ കഴിയില്ല. പന്ത്രണ്ടാം തീയതി തന്നെ പന്ത്രണ്ടാം തീയതി തന്നെ ഈ പ്രതിയായ സ്ത്രീയുടെ ഉമ്മ അവിടെ പോയി അപ്പീൽ കൊടുക്കുന്നു, ദയാഹർജി. കാര്യം പതിനാലിന് കിട്ടാനുള്ള കാരണം പതിമൂന്നിന് തന്നെ കൊല്ലപ്പെട്ട ആ സഹോദരൻ, ആ അതിന്റെ പ്രതിയായിട്ടുള്ള പെണ്ണിന്റെ ഉമ്മ ഇതിൽ ദയാഹർജി കൊടുത്ത്
ഇത് നിങ്ങൾ കണ്ടില്ലേ? ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത്, അവര് കള്ളത്തരൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് പറയാണ്, യമനിലെ വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് ഒരു ചുക്കും ചെയ്തിട്ടില്ല. പിന്നീട് അദ്ദേഹം പറയാണ്, ഇടപെട്ടിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇടപെട്ടിട്ട് ഇടയപ്പെട്ടു പോയതാണ് എന്നാ ഞങ്ങൾ പറഞ്ഞേ. അതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ.
മൂപ്പര് ഇടപെട്ടിട്ടില്ല നമ്മൾ പറഞ്ഞു.
ഇടപെട്ട് ഇടയിൽ പെട്ടുപോയി എന്നല്ലേ നമ്മൾ പറഞ്ഞു.
പെരടിക്കൊന്നാണ്ട് കൊടുക്കുക എന്നല്ലാണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇദ്ദേഹം പറയുന്നുണ്ട് കാന്തപുരം സുജൂദിലടക്കം ഇപ്പം നിമിഷപ്രിയ നിമിഷപ്രിയ എന്നാ പറയുന്നത് എന്നുള്ളതാ. അതാരാ പറഞ്ഞതെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ. അതിന്റെ കൂടെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് സുൽത്താനുൽ ഉലമയുടെ തട്ടിപ്പ്, കാന്തപുരത്തിന്റെ വെട്ടിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് വെട്ടിപ്പ് നടത്തിയത്, ആരാണ് തട്ടിപ്പ് നടത്തിയത് എന്ന് ഉള്ള ആളുകൾക്കെല്ലാം ബോധ്യപ്പെട്ടല്ലോ.
സുജൂദിലൊക്കെ നിമിഷപ്രിയ എന്നാണ് ദിക്ർ.
ഗ്രാൻഡ് മുഫ്തി തട്ടിപ്പ്, സുൽത്താനുലമ വെട്ടിപ്പ് ആണ്.
തട്ടിപ്പും വെട്ടിപ്പും നടത്തി നുണയും പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് നടക്കുന്ന ഒരു വിഭാഗം. ഇതാണ് ഈ കുരുവട്ടൂരികൾ എന്ന് പറയുന്ന ഇപ്പോഴത്തെ നുണയന്മാർ. ബഹുമാന്യനായ ഉസ്താദ് തന്നെ പറഞ്ഞു, ഞാൻ ഇതിൽ പേരെടുക്കാൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയിട്ടോ ഒന്നും ഞാൻ ഇതിന് ഇറങ്ങി തിരിച്ചിട്ടില്ല എന്നും ഉസ്താദ് പറഞ്ഞു. ഈ വീഡിയോസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.